ഹായ് കൂട്ടുകാരെ, ഇന്നെന്താ ഈ ചെമ്പൊക്കെ ആയിട്ട് നിൽക്കണമെന്നാണല്ലേ? ഇത് ചെമ്പിൽ അരിയാട്ടോ. ഇന്നൊരളവ് നോക്കിയാലോ നമുക്ക്. എന്റെയൊക്കെ ചെറുപ്പത്തിലേ എന്നോട് അമ്മ പറയും, വെള്ളം കായണ സമയത്ത് വെള്ളം കാഞ്ഞു അരി എടുത്തോട് എന്ന് പറയട്ടോ. അപ്പോൾ അരി കഴുകിടാൻ പറയുമ്പോൾ അരി ചെന്ന് നോക്കുമ്പോൾ നാഴി കാണില്ല. അപ്പോൾ നാഴി കാണാനില്ലെങ്കിൽ അമ്മ പറയും, ഇങ്ങനെ ഒരു കയ്യ് അരി ഇങ്ങോട്ട് വാരിട്ടോ എന്ന് പറയും. അങ്ങനെ ഈ ഒരു കൈ അരി വാരിയിട്ടിട്ട് ഇപ്പോൾ എത്ര ആളുണ്ടെങ്കിൽ അങ്ങനെ ഈ കയ്യിന് കണക്കാക്കിയിട്ട് ഇത്ര നാഴി എടുത്തോ എന്ന് പറയും. അപ്പോൾ അത് അങ്ങനെ എടുത്ത് കഴുകിയിട്ടാൽ ആ ചോറ് കണക്കാവും കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ക്ലാസ്സായി. ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തിട്ട് പറയും, നാഴി ക്ലാസ്സിന് ഒരു ക്ലാ ക്ലാസ് അരി എടുത്തോന്ന്. അങ്ങനെ ഈ നാഴി ക്ലാസ്സിന് ഒരു ക്ലാസ് അരി എടുത്തോന്ന് പറയുമ്പോൾ അതും അതേപോലെ കണക്കാട്ടോ. അങ്ങനെ ഇപ്പോൾ ഈ നാഴി ക്ലാസ്സിന് ഇതാ നമ്മൾ ഈ ഒരു കൈ അരിയില്ലേ ഇങ്ങനെ അങ്ങോട്ട് വാരിയിട്ട് ഇതട്ടോ, ഇതൊരു ഗ്ലാസ് അരി. എന്നിട്ട് പറയും അതിങ്ങനെ വടിച്ചിങ്ങോട്ട് എടുക്കണം. അങ്ങനെ ഈ വടിച്ചെടുത്തിട്ടുള്ള അരിയാണ് നമ്മൾ ചോറ് വെക്കാൻ എടുക്കുക. അപ്പോൾ ഒരാൾക്ക് രണ്ട് നേരം കഴിക്കാൻ ഇങ്ങനെ ഒരു ഗ്ലാസ് അരി എടുത്താൽ നാഴി അരി എന്ന് പറയും. ഈ നാഴി അരി തന്നെ മൂന്ന് ഗ്ലാസ്, ഇതേപോലെ മൂന്ന് ഗ്ലാസ് അരി, മൂന്ന് നാഴി അരി ഉണ്ടെങ്കിൽ ഒരു കിലോ അരി എന്നൊക്കെ പറയും. അതാണ് അളവ്. അപ്പോൾ ഈ ക്ലാസ്സിൽ ഇങ്ങനെ അരി എടുത്ത് അരി എടുത്ത് അരി എടുത്തിട്ട് എനിക്കതൊരു മടി. ഒരു നാഴി അരി എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ഗ്ലാസ് അരി ഒരു ഗ്ലാസ് അരി എന്ന് പറയണ്ടേ. അപ്പം എനിക്കൊരു മടിയായിട്ടോ. അപ്പം ഞാനെന്ത് പണി ചെയ്ത് അറിയാം, എനിക്കിങ്ങനെ ഒരു നാഴി മതി വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു നാഴി വാങ്ങി. അപ്പോൾ ഈ നാഴിയിലും ഇതന്നെ കണക്ക് നോക്കുക. കണ്ടോ, പണ്ടത്തെ ആൾക്കാർ കണ്ടുപിടിച്ചത്. ഈ നാഴിയില്ലാത്ത കാലത്ത് ഈ കൈകൊണ്ട് ഇങ്ങനെ വാരിയിട്ടാ കണക്കായി. എന്താ ഓരോരോ അളവേ. പിന്നെ ഈ ഒരു നാഴിക്ക് ഒരു നാഴി അരി എടുത്തിട്ട് ചോറ് വെച്ചാൽ ഈ കൊട്ടക്കൈയിലാണ് ഊറ്റണമെന്നുണ്ടെങ്കിൽ ഒരു കൊട്ടക്കൈയിൽ ചോറ് കേട്ടോ. അപ്പോൾ വാർക്കുമ്പോൾ നമ്മളത് നോക്കില്ല, ഈ കൊട്ടക്കൈയിൽ ഊറ്റണ ആൾക്കാർക്ക് കൊട്ടക്കൈയിലത് അറിയും. അപ്പോൾ അങ്ങനെയാണ് അളവ് പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിട്ടുണ്ടേ. എന്തല്ലേ ഓരോ അളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.